ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഉമ്മച്ചീസ് ടിപ്സ് ആൻഡ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു തട്ടുകട സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ്. വേറെ ഒന്നുമല്ല, കട്ട്ലേറ്റാണ്. എങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. ഞങ്ങളുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ ഇനി വിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് കിടക്കാം. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 3 സവാള, 6 ഉരുളങ്കിഴങ്ങ്, ഒരു ചെറിയ പീസ് ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി, കുറച്ച് കരിവേപ്പില, കുറച്ച് ചപ്പ്, 2 പച്ചമുളക്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി. ഇവയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള. ഇപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാള ചെറുതാക്കിയിട്ട് നൈസായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, പച്ചമുളക്, ചപ്പ് ഇതും നന്നായിട്ട് നല്ല പീസായിട്ട് അരിഞ്ഞെടുക്കണം. ഉള്ളിയും നമ്മൾ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. പാന് ചൂടാവുമ്പം നമുക്കിതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എൻ്റെ കയ്യിൽ ചെറിയൊരു തെറ്റിതിൽ പറ്റിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഉള്ളി സവാള വഴണ്ടി വരുമ്പം നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികളില്ലേ, ചപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ടാണ് പൊടി ചേർക്കേണ്ടത്. അപ്പോൾ ഞാനറിയാതെ ആദ്യം പൊടികളൊക്കെ ചേർത്ത് പോയി, എന്നിട്ടാണ് ഞാൻ മറ്റേ ചേർത്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെയൊന്ന് ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ അരിഞ്ഞു വെച്ച് ചേർത്ത് കൊടുക്കുക, എന്നിട്ട് പൊടികൾ ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയ കാര്യമുണ്ട്. നമ്മൾ ഉരുളങ്കിഴങ്ങ് നല്ല പോലെ വേവിക്കാൻ വേണ്ടി കുക്കറിലേക്ക് വെക്കണം. എന്നിട്ട് ആ വേവിച്ച ഉരുളങ്കിഴങ്ങ് നമ്മളിപ്പോൾ കുക്ക് ചെയ്തെടുത്ത ഉള്ളി സവാള കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം.
പിന്നെ നമ്മൾ 2 മുട്ട ഒരു ബോളിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇത് നമുക്ക് കട്ട്ലേറ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത് വെച്ച ഉരുളൻകിഴങ്ങ് സവാള കൂട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നന്നായിട്ട് ബോൾ ചെയ്തെടുത്തിട്ട് മുടയിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസ് ഇല്ലേ, അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ നമ്മൾ ബോൾ ചെയ്ത് വെച്ച് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു നമ്മുടെ കട്ട്ലേറ്റ് എത്ര വലുപ്പത്തിലാണ് വേണ്ടത് അത്ര വലുപ്പത്തിലുള്ളൊരു മൂടി എടുത്തിട്ട് ഒരു കുപ്പിയുടെ അടപ്പെടുത്തിട്ട് അത് വെച്ചിട്ട് നല്ലവണ്ണം പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് നന്നായിട്ട് റെഡിയാവും. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ രണ്ട് കൈയൊക്കെയാണെന്നല്ലേ. ഇത് ഒന്ന് ഞാനും ഒന്ന് എൻ്റെ ഉമ്മയാണ്. ചാനൽ തുടങ്ങിയത് ഞാനും എൻ്റെ അനിയനും ആണെങ്കിലും ഇതിലുള്ള എല്ലാ കുക്കിങ്ങും ചെയ്യുന്നത് ഉമ്മയാണ്. ഒന്നെങ്കിൽ ഉമ്മ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഉമ്മാനോട് ചോദിച്ചിട്ട് ഞാൻ ചെയ്യും. എന്നാലും ഇടയ്ക്ക് ഉമ്മാൻ്റെ കൈയൊക്കെ അതിൽ വരുന്നുണ്ട്. ഞാനും ഉമ്മയും കൂടെയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ചിലർ ചെയ്യും കട്ട്ലേറ്റ് ബോൾ ചെയ്ത് ഇതിന് ശേഷം നമ്മുടെ അടപ്പിൽ വെക്കും. എന്നിട്ടത് മുടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ നമ്മൾ കോട്ട് ചെയ്തെടുക്കുമ്പോൾ ചിലപ്പം കട്ട്ലേറ്റ് ഒന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലേറെ നമുക്ക് യൂസ്ഫുള്ളായിട്ടൊരു ടിപ്പും കൂടെയാണ് ആദ്യം നമ്മൾ ബോൾ ചെയ്തെടുത്തിട്ട് പിന്നെ അത് മുടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലപോലെ പെർഫെക്റ്റായിട്ട് നമ്മുടെ കട്ട്ലേറ്റ് പൊട്ടാതെ നല്ലപോലെ റെഡിയായി കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നന്നായിട്ട് നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊട്ടിപ്പോരെ ഒന്നും ചെയ്തിട്ടില്ല. ഇതേപോലെ ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് പാനിൽ കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ആ ഓയിൽ ചൂടാകുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കട്ട്ലേറ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് അത്താഴത്തിന് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തായിരുന്നു. അപ്പോൾ ആ ഫ്രൈ ചെയ്തെടുത്ത ഓയിലാണ് ഞാൻ ഇപ്പോൾ ഇത് പൊരിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ഓയിലിന് റെഡ് കളർ കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാനിന് നല്ല പോലെ എണ്ണയൊക്കെ പോയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാ കട്ട്ലേറ്റും ഞാനിവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യുക.
എന്താ നല്ല അടിപൊളിയാണ് കേട്ടോ ഈ കട്ട്ലേറ്റ്. നമ്മുടെ തട്ടുകടയിൽ നിന്ന് കിട്ടണ അതേപോലെ തന്നെ ഇതുണ്ടോ, ഉള്ളിൽ ഉള്ളിയും ഉള്ളിൽ സവാളയും ഉരുളൻകിഴങ്ങും എല്ലാം പോലെയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഈ കട്ട്ലേറ്റ് ഇവിടെ റെഡിയായത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. പിന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വിടാം കേട്ടോ, യാതൊരു കുഴപ്പമില്ല.